മോളെ മോളെ പെണ് ഏതാങ്ങനെ ഇരിക്കണേ വിഷമിക്കല്ലേ ഞാനിപ്പ ജോയിച്ചന്റെ വീട്ടിൽ പോയിട്ട് വരുന്ന ആ ജോയിച്ചന്റെ വീട്ടിൽ പോയി ഞാൻ നമ്മുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവന് ഭയങ്കര വിഷമായി അപ്പൊ അവൻ എന്നോട് പറഞ്ഞെന്താ അറിയോ അവൻ എന്തെങ്കിലും ചെയ്യും അവൻ ഇങ്ങോട്ട് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു അപ്പോഴാണ് അമ്മയ്ക്കൊരു സമാധാനം ആ അമ്മ ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞു ഓപ്പറേഷൻ എത്ര ചില പൈസ ചിലവാകുന്ന സാധ്യത പറഞ്ഞു അപ്പം അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല ഞാൻ ഇങ്ങോട്ട് വൈകുന്നേരം വരട്ടെ നമുക്ക് എന്താച്ചാൽ ചെയ്യാമെന്നുള്ള രീതിയിൽ സംസാരിച്ചു അപ്പോഴാണ് അമ്മയ്ക്ക് സത്യം പറഞ്ഞത് സ ഒരു സമാധാനമായത് എന്താ ഏ ഒന്നുമില്ല അമ്മ നിനക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമല്ലേ വേണ്ട നമ്മൾ എത്ര ആളുകളോട് പൈസ ചോദിച്ചു ആരെങ്കിലും നമുക്ക് പൈസ തരാമെന്ന് പറഞ്ഞായിരുന്നോ എത്ര രൂപ വേണോ എത്ര ദിവസം അതിന്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിഷമമുണ്ട് അപ്പൊ ഒരാൾ സഹായിക്കാന്ന് പറഞ്ഞാൽ എത്ര സന്തോഷം ആ കേട്ടിട്ട് നിനക്കെന്തൊരു സന്തോഷം ഇല്ലാത്തേ ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായോ മനസ്സിലായോ ആ അപ്പൊ അവയാള് വൈകുന്നേരം വരും അവൻ ചോദിച്ചാൽ അവൻ ഇത്ര സ്നേഹം ഉണ്ടെന്ന് എനിക്കും മനസ്സിലായില്ല കേട്ടോ എന്ത് നല്ല മനുഷ്യനത് കേട്ടോടനെ അവന് എന്താച്ച ചെയ്യാന്നൊക്കെ പറഞ്ഞ അത് കേട്ടപ്പോ അവോ ഒരു സന്തോഷമായി എന്നറിയോ ഇത്ര ദിവസമായി നമ്മടെ മോള് സ്കൂളിൽ പോയിട്ടൊക്കെ ഈ എന്നാലോചിച്ച് നോക്കേ അങ്ങനെ നമ്മൾ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ പറഞ്ഞ വൈകുന്നേരം ചെലപ്പോ സന്ധ്യ ആകുമായിരിക്കും നാലെന്താ നമുക്ക് അമ്മ പാലൊക്കെ ഉണ്ടെങ്കിൽ വിശേഷം വാങ്ങിച്ചോണ്ട് വരണം നമുക്ക് എന്തെങ്കിലും ഒരു ചായ എന്തെങ്കിലും കൊടുക്കണ്ടാവോ ഇങ്ങനൊക്കെ ചെയ്യുന്ന ആളല്ലേ എന്നാ അമ്മ പോയിട്ട് മേടിച്ചിട്ട് പോയോ ആ ജനലിന്റെ ഞാൻ പൈസ എടുത്ത് വെച്ചിട്ടുണ്ട് ഈ മോളൊന്ന് നോക്കണേ ഇപ്പഴാ സത്യത്തിൽ ഒരു സമാധാനമായത് ചേച്ചിയേ ചേച്ചി എവിടെ എന്താണ് ഇവിടെ ആരും കാണുന്നില്ല വന്നല്ല സമയത്തിന് തന്നെ മോളെ എന്തണ്ട് വിശേഷം ഞാൻ പറഞ്ഞില്ലേ സമയത്തിന് വരും അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളുടെ വിഷയങ്ങളൊക്കെ ആ മോനെ എന്നാ സർജറി ഫിക്സ് ചെയ്തിട്ടുണ്ടോ മാസം പതിനഞ്ചാം അത് കഴിഞ്ഞിട്ട് അതെ ആ അമ്മ പറഞ്ഞു വിഷയങ്ങളൊക്കെ എന്തപ്പോ ചെയ്യ മാറിക്കോളും നമുക്ക് അതിനെന്താച്ച പരിഹാരം അല്ല മോൻ അത് പറഞ്ഞതാണ് ഇപ്പൊ ഞങ്ങൾക്ക് ആകെ ഒരു ആശ്വാസമായിട്ടിരിക്കുന്നത് നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ അല്ലേ ഹെൽപ് ചെയ്യാതിരിക്കില്ല അല്ല കുട്ടി എങ്ങനെയല്ല ഒന്ന് സ്കൂളിൽ പോണ കണ്ടാ മതി നല്ലോണം ചെയ്യേ പെട്ടെന്നറിയാതെയല്ലേ ഇങ്ങനെയൊക്കെ വന്നത് ചെറിയ കുട്ടിയല്ലേ എന്തായാലേ നമുക്ക് വേണ്ടതുപോലെ ഞാനെന്താറങ്ങിയാലോ അല്ല ചായ ചായ വേണോ ഒടിച്ചിട്ട് അല്ല ഞാൻ ഉണ്ടാക്കി അല്ല വേണ്ട നീ നീക്കി ആ ചേച്ചിയാ ഞങ്ങളെല്ലാരും ഇപ്പൊ വന്നല്ലോ ിപ്പൊരു ആ ഒരു ഒരു മാസം കഷ്ടി ഇവിടെ ഉണ്ടായിരിക്കും അത് കഴിഞ്ഞാ പോവും നിന്റെ ഭർത്താവ് ആ എന്താണ് ഇപ്പൊ ആളിങ്ങനെ വിട്ടുപോകാന്ന് നീ നല്ല സുന്ദരിയാണല്ലോ ഇത്രയും സുന്ദരി ആയിട്ടുള്ള ഒരു പെണ്ണിനെ വിട്ടിട്ട് ഒരാൾ പോടോ ഏ നീ കുട്ടിക്കാലത്ത് കണ്ടമാതിരി ഒന്നല്ല ആകെകള് മാറി ഏ അന്നിത്ര നിറമൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്പൊ നല്ല നിറമൊക്കെ വെച്ചു ഏ ഞാനൊന്നാണെങ്കിൽ ഇതുപോലെ സുന്ദരിനെ ഒരിക്കലും ഇട്ടു പോവില്ല അയാള് വിളിക്കാറില്ല ഒരു മണ്ടൻ തന്നെയാണല്ലോ അയാള് ഏ നിന്നെയൊക്കെ പോലത്തെ ഒരാളേനെ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ ചെന്നൈ നിക്ക് ചായ അമ്മ എടുക്കാൻ പോയിട്ടുണ്ടല്ലോ ഏ ആയിക്കോട്ടെ എന്തായാലും നമുക്ക് വേണ്ടത് ചെയ്യാ കേട്ടോ ചോദിച്ചും കൂടെ ഇണ്ടായിരിക്കും ആ ശരി ഞാൻ പറയായിരുന്നേ ഇട്ടിട്ട് പോയ കാര്യങ്ങളൊക്കെ എല്ലാം ഓരോ വിധിയല്ല എന്താ ചെയ്യ ഇപ്പോഴത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഓരോ ആൾക്കാരും ഓരോ തരക്കാരാണ് ഓരോ സ്വഭാവക്കാരാണ് ഓരോ എന്താ കുട്ടിയുടെ വിധി പറയുക ഇനി അയാൾ വന്നാലും തിരിച്ചു വന്നാലും സ്വീകരിക്കാനുള്ള ഇതൊന്നും ഇല്ലല്ലോ അല്ലേ

എന്തൊരു നല്ല മനുഷ്യനല്ലേ ഇങ്ങനത്തെ ആൾക്കാർ ഒന്നും കിട്ടാനില്ല ഇപ്പൊ ഓ നിനക്ക് ഏതെങ്കിലും ഒരാളെ ഇങ്ങനെ പിടിക്കാറുണ്ടോ എന്തെങ്കിലും ഒരു കുറ്റം കാണും അത് എന്ത് നല്ല സ്വഭാവമായിട്ടാണ് ഇവിടെ വന്നിട്ട് സഹായം ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞ് അതും നിനക്ക് വേണ്ട നിനക്ക് ചെക്കൻ പോയി എന്തായാലും ഇപ്പൊ നാളെ വിചാരിക്കൂല്ലേ നിനക്കെന്താ ഒരു സന്തോഷം ഇല്ലാത്ത ഏ എന്താണ് അള മട്ടുമതിരി ശരിയല്ല മോളെ ഞാൻ അതിനെ ചെക്കനാണ് എത്ര കാലായിട്ട് എനിക്ക് അറിയാവുന്ന സ്വഭാവം ഒന്നും ഇല്ല അമ്മക്ക് ഒന്നും അറിയാഞ്ഞിട്ടാ അമ്മയ്ക്ക് എന്താ അറിയാ ഈ അറിയാട്ടിനുള്ളിൽ നിൽക്കണം എന്തറിയാനാ എന്നെ സഹായിച്ചിട്ടുണ്ട് ഒത്തിരി പേര് അതിൽ ഓരോരുത്തരെയും എന്തൊക്കെ ദുരുദ്ദേശം വെച്ചിട്ടാണ് സഹായിച്ചത് നോക്കിയറിയാം പക്ഷെ അതുപോലെ അല്ല മോളെ ഇവൻ ആ അതുപോലെ എല്ലാരും അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ നന്മ പ്രതീക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നന്മ പ്രചാരിച്ചിട്ട് പോലെ പോലെ ഇടക്കൊരു ൾക്കാരുണ്ട് നിന്നോട് പറഞ്ഞെനിക്കും കഴിയൂല ഞാൻ ആ മോളുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത് അങ്ങനെ ഒരാൾ സഹായിക്കാം അതുമല്ല നമുക്ക് അറിയാവുന്ന കുട്ടിയല്ലേ ഞാൻ എന്റെ ഒക്കത്തെ എടുത്തുകൊണ്ട് നടന്ന ചെക്കനാണത് എന്താ വെച്ചാൽ നീ ആലോചിച്ച് ചെയ്യി എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇരുന്നും പുറം വേനിച്ചിട്ട് ചെയ്യാം ഞാൻ ഒന്ന് കിടക്കട്ടെ എപ്പോഴും ഒരു സംശയവും ജിൻസ് നല്ല ഉറക്കത്തിലായിരുന്നു ജിൻസ് എന്താ എന്താ പേടിച്ചോ നിങ്ങൾ ഇവിടെ ഞാൻ പിന്നെ ഇവിടെ ഇല്ലാതെ ഇവിടെ ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോ സിറ്റൗട്ടിലൊന്നും ആരുമില്ല അമ്മയുടെ ആ എനിക്ക് തോന്നി വാതില് തുറന്ന് എടുക്കുന്നുണ്ട്

എന്താ നിന്റെ പ്രശ്നം നീ പെട്ടെന്ന് എണീറ്റപ്പോഴേ എന്തോ ഒരു എനിക്കൊരു പ്രശ്ന നിങ്ങളൊന്നും പോവോ ആരെങ്കിലും വന്ന് കണ്ട ഇനി അത് മതി ആരെങ്കിലും വന്ന് കണ്ടാൽ എന്താ ഞാനിവിടെ അടുത്തുള്ള ആളല്ലേ നമ്മളെ അയൽവാസികളല്ലേ നിന്റെ മോളെവിടെ ഉറങ്ങിയ സൂപ്പർ ആയിരുന്നു കേട്ടോ നീ ഇങ്ങനെ പിണങ്ങിയിരിക്കല്ലേ എനിക്ക് സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കേറി വന്നത് ഞാൻ അന്യനൊന്നല്ലല്ലോ പിന്നെ മോളുടെ ചികിത്സക്ക് എല്ലാ ജലവും ഈ ചോദിച്ചോളാം വേറെന്താ നിനക്ക് വേണ്ടത് എനിക്ക് ഒന്നും വേണ്ട ഒന്ന് പോവോക്കെ ഞാൻ നിന്നെ സഹായിക്കാന്നല്ലേ പറഞ്ഞോളൂ സഹായം നിങ്ങളുടെ ഈ എന്താന്ന് എനിക്ക് നല്ല മനസ്സിലായിട്ടുണ്ട് തൽക്കാലം നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നീ എല്ലാ പെണ്ണുങ്ങളും ഒരേപോലെ ആവില്ല വെറുതെ തെറ്റിദ്ധാരണയല്ല അല്ല ഒന്നിനൊരു കുഞ്ഞിനെ തീരെ വയ്യാത്തല്ലേ നിങ്ങൾ എന്റെ ചെറുപ്പം മുതലേ കാണുന്ന ആളല്ലേ നിങ്ങൾ എന്ത് മനുഷ്യനാ അതുകൊണ്ടല്ലേ മോളെ ഞാൻ മനുഷ്യനാണ് ഞാൻ ഒന്നും ഒന്ന് ഒരു ഞാൻ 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 വേറെ ഉദ്ദേശിക്കുന്നില്ല നിനക്ക് മാസം മാസം രൂപ അയച്ചു തരാം നീ സ്വസ്ഥായിട്ട് ആലോചിച്ചു നോക്ക് ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളു ഞാൻ എപ്പോഴെങ്കിലൊക്കെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നീ ഒന്ന് കോൾ അറ്റൻഡ് ചെയ്താ മാത്രം മതി നിനക്ക് എന്താവശ്യം എന്തെങ്കിലും അത് ഞാൻ ചെയ്തു തരും നേരത്തെ പറഞ്ഞ പോലെ പതിനായിരം രൂപ മാസം തരും എല്ലാ ചെലവും വഹിക്കും ഞാൻ പക്ഷെ എനിക്ക് ഇല്ല നിന്നെ പോലെയുള്ള ഒരാലോചനയില്ല പ്ലാൻ അവരെ മനസ്സിലൊക്കെ എന്താന്ന് എനിക്കറിയാം ഞങ്ങളെപ്പോലുള്ള അമ്മമാരെ ചൂഷണം ചെയ്യാനായിട്ട് നിങ്ങളെപ്പോലെ ആൾക്കാർ വരുന്ന ഞങ്ങൾക്കറിയാം പക്ഷെ ഇതിനൊക്കെ ഉപരി ഞങ്ങളുടെ മക്കളും ഞങ്ങക്ക് ഞങ്ങളുടെ ഭർത്താക്കന്മാരും ഇറങ്ങി പോണ എന്റെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ഇപ്പോഴത്തെ ദേഷ്യത്തിന് തോന്നാ മോളെ സ്വസ്ഥായിട്ട് നിന്റെ ലൈഫ് ലൈഫ് മാറ്റി മാറ്റി നീ എന്ത്ണെങ്കിലും ഇപ്പഴുള്ള എന്റെ മതി നോണം നിന്റെ കൂടെ അഴിഞ്ഞാടി നടക്കാനേ നിന്റെ വീട്ടിലെ പെണ്ണല്ല ഞാൻ ഞാൻ നടക്കണ്ട മാത്രം മതി പെണ്ണല്ലേ പോയി പറക്കരുത് തൊണ്ട് എന്റെ വീട്ടിൽ നിന്ന് നീയും തിന്ന കൊണ്ടാ അങ്ങനെ തല്ലിറക്കാനൊക്കെ പറ്റുമോ നിന്റെ തോന്നല് മാത്ര പെണ്ണാണോ അല്ലേ എന്നുള്ളത് എന്തൊക്കെ പറഞ്ഞാലും പെണ്ണിന് ഒരു ശക്തി കുറവാ ആണിന്റെ മുമ്പില് എന്ത് ശരിയല്ലേ എചായപ്പോ പോവാ പക്ഷെ മോള് സ്വസ്ഥായിട്ട് ആലോചിച്ചോ വീഡിയോ കോൾ യും വലിയ രോഗം മോൾക്ക് തന്നതുകൊണ്ടല്ലേ ഇവനെപ്പോൾ നീച്ച മരക്കൻ ഞങ്ങളുടെ വീട്ടിൽ കയറി ഇറങ്ങുന്നത് ഇങ്ങനെയൊക്കെ നശിച്ചു ജീവിക്കുന്നേക്കാളും നല്ലത് തൂങ്ങിച്ച അവടതാ